ഞാൻ നമ്മളെ ഷെയ്നിക്കനെ കാണിക്കാം.
ആ, Shane Nigam.
Shane Nigam.
ഷെയ്നികത്തിൻ്റെ എല്ലാവരും കാണിച്ചു തന്നെയാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പടമാണ് കുമ്പളങ്ങി നൈറ്റ്സ്.
അതെ അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി മാനറിസവും ചെയ്തിട്ട് ആദ്യം സിനിമയത്തെ ഡയലോഗ് പറഞ്ഞിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യുന്നൊരു വോയിസിലേക്ക് വരാം.
ഓ ഓക്കെ,
എന്ത് പ്രഹസനമാണ് സജി, എന്താടോ ഇത് കഥകളിയാ. സജി എനിക്കൊരു ചിക്കൻ ഇഷ്ടമാണ്, ഇവിടെ അടുത്തുള്ള തന്നെയാണ്. അപ്പോൾ അവൾ പറഞ്ഞ അവളുടെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അടുത്ത് പോയി സംസാരിക്കണോ, കാരണം അവളുടെ അപ്പം മരിച്ചുപോയി, ഒന്ന് വീട്ടുകാരനായിട്ട് വെന്നം മുതലെടുക്കണാണ് ആ സജി. വാടോ ജ്യേഷ്ഠ, എന്താണ് സെറ്റപ്പ്, എന്താണ് കൊള്ളാല, നല്ല സ്പെക്സാണല്ലോ, കൊള്ളാട്ടെ ബ്രോ, എനിക്ക് തരുമോ അത്?
ആ.
ആ
പിന്നെന്താ,
കൊള്ളാം കേട്ടോ, ശരിക്കും കൊള്ളാം.
അടിപൊളി അടിപൊളി അടിപൊളി.
നമ്മള് ആ അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് തുടക്കം. മുത്തേ നീ പൊളിക്ക് മുത്തേ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
thank you thank you.
സൂര്യോദയം നിതീഷ് പറയുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് പൊളിക്കണം കേട്ടോ.
ആവട്ടെ.
എന്തായാലും വൈഷ്ണവ് ഇനി അങ്ങോട്ട്. അപ്പോൾ വൈഷ്ണവ്, ഇനി സിനിമകൾ റിലീസാവുന്നത് എന്താണ് ആ സിനിമയുടെ ഒരു അപ്ഡേറ്റ്?
അത് രണ്ടാമത്തെ സിനിമയാണ്. ആദ്യം ഇറങ്ങിയിരുന്ന സിനിമയുടെ ഡിജിറ്റൽ വില്ലേജ് എന്നായിരുന്നു. അത് ഉത്സവ് ഫഹദ് എന്ന് പറഞ്ഞ രണ്ട് ഡയറക്ടേഴ്സായിരുന്നു. ഞങ്ങൾ ഒരു എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. അപ്പോൾ അതിൽ മൂന്ന് പേരിൽ ഒരു മെയിൻ ക്യാരക്ടറായിരുന്നു. ആമസോൺ പ്രൈമിലുണ്ട്.
ശരി വൈഷ്ണവിന് ഇനി ഞങ്ങൾ പുതിയൊരാളെ പരിചയപ്പെടുത്തിയിട്ട് അയാളെ അനുകരിക്കാൻ വേണമെങ്കിൽ ഈ ഫ്ലോറിൽ തന്നെ അവസരം തരാം. ഏഹ് ഞങ്ങളുടെ ഒരു സ്റ്റാറാണ്. അപ്പോൾ വൈഷ്ണവിന് വേണമെങ്കിൽ അദ്ദേഹത്തെ അനുകരിക്കാം.
അയ്യോ
വിളിച്ചാലോ നമുക്ക്?
വിളിക്കാം.
വരൂ doctor Arunkumar.
Very good morning.
morning.
Good morning Roshni. Good morning Vaishnav.
ആ നടത്തം നിരീക്ഷിച്ചോ?
Good morning. Good morning Venkatesh.
yes.
Yeah, ഗംഭീരമുള്ള മൂന്ന് പേരും കൂടെ തകർക്കുന്നുണ്ടായിരുന്നു.
അനുകരിക്കലാണ് വൈഷ്ണവിന്റെ.
സഞ്ജു സാംസൺ സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു അല്ലേ?
Thank you
ഞാനവിടെ നിന്ന് പെട്ടെന്ന് കേട്ടപ്പോൾ സഞ്ജു സാംസൺ പെട്ടെന്ന് ചാനലിൽ വന്നു. അപ്പോഴാണ് സഞ്ജു സാംസൺ പാട്ടും അടിപൊളി.
thank you sir, thank you sir.
creativity എന്ന് പറഞ്ഞാൽ ബെസ്റ്റ്. യാ, ഗംഭീരം.
ഇനിയിപ്പോ മാധ്യമപ്രവർത്തകരൊക്കെ വേണമെങ്കിൽ അനുകരിക്കാം കേട്ടോ.
അല്ല, അത് വെറുതെ എന്തിനാ നമ്മൾ നല്ല
ടഫാണെന്നല്ലേ? ടഫാ, ഞങ്ങൾ ടഫാ.
വൈഷ്ണവ്, എന്തോ ഒന്നുകൂടി അരുൺ സാറിനെ കാണിക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ ഞാൻ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാറാണ് കുറച്ച് കാലമായിട്ട്.
ആ
അപ്പം അദ്ദേഹം സാറിനോട് സംസാരിക്കും പോലെ സംസാരിക്കാം.
ആ,
ഓ
ഇല്ല വയ്യ അറിയൂ. അല്ല, എന്താണ് അരുൺ സാർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെ രാവിലെ മോട്ടിവേഷൻ இருக்குல்ல, சூப்பர். இந்த சாய கிளாஸை பிடிச்சி சொல்லிட்டு இருக்கு. எல்லாருக்கும் குட் மார்னிங். இந்த சில்ல மேல இருக்கிற பக்ஷி சிறகினி எல்லாம் என்ன எந்த விசுவசிச்சுட்டே இருக்கு. நான் உன்னோட பெரிய ஃபேனு, புரிஞ்சுதா? நீங்களை എന്താണ് മോട്ടിവേഷൻ പറഞ്ഞിട്ടേ இருக்கு.
അടിപൊളി
Thank you.
അടിപൊളി ബാല അല്ലേ?
സൂപ്പറല്ലേ?
അതെ അതെ അതെ.
Super, excellent.
അപ്പൊ ഇനി പുതിയ Motivation നൽകാൻ അരുൺ സാർക്ക് ഒരു കരുത്തായി.
Thank you, thank you Vaishnav.
Yes.
Thank you, thank.